ശരത് ഓങ്ങല്ലൂർ കൂടി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ശരത്ത്, പാലിയേക്കര ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് സുപ്രധാനമായ പല നിരീക്ഷണങ്ങളും ചോദ്യങ്ങളും വരുന്നു. 150 രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്നുണ്ടെങ്കിൽ അതിന് സമാനമായ അതിനനുസൃതമായ സൗകര്യം അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കേണ്ടതില്ലേ എന്ന് കൃത്യമായി സുപ്രീം കോടതി ചോദിച്ചു വെക്കുന്നുണ്ട്. എന്താണ് പാലിയേക്കരക്കാരുടെ അനുഭവം?
വിനിഷ, രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഇതേ ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. അതിനടിസ്ഥാനത്തിലാണ് പാലിയേക്കരയിൽ നിന്നും ടോൾ പിരിവ് ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ നാലാഴ്ച വരെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നത്. നാലാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും റോഡിലെ പ്രധാനമായിട്ടുള്ള ഈ ബ്ലോക്ക് ഒഴിവാക്കുകയും ചെയ്യണം എന്നൊരു നിർദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ടോൾ എടുത്തു മാറ്റുന്ന, നാലാഴ്ചത്തേക്ക് ടോൾ പിരിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത്. അത് വന്ന് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. രണ്ടാഴ്ച പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാര്യമായിട്ട് യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച, ക്ഷമിക്കണം, ശനിയാഴ്ച നമ്മൾ കണ്ടതാണ് ഏതാണ്ട് 16 മണിക്കൂർ 17 മണിക്കൂറൊക്കെ റോഡ് ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യം. അതായത് പ്രധാനപ്പെട്ട നാല് പ്രദേശങ്ങൾ, ഈ ദേശീയപാതയിലെ നാല് ഭാഗങ്ങളിലാണ് പ്രധാനപ്പെട്ട രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് മുരിങ്ങൂർ, പേരാമ്പ്ര, ആമ്പല്ലൂർ ഭാഗത്താണ്. ഇവിടെ വലിയ തോതിലുള്ള ആളുകൾ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നു. കഴിഞ്ഞ ദിവസം 17 മണിക്കൂറാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടന്നത്. ഇന്നും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. 17 മണിക്കൂറിലേക്ക് നീണ്ടില്ലെങ്കിൽ പോലും മണിക്കൂറുകൾ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ എല്ലാവരും 3 ദിവസത്തെ അവധി കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകുന്ന സമയമാണ്. പലരും മണിക്കൂർ കണക്കിന് അവിടെ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും സർവീസ് റോഡുകളിലേക്ക് ചെറുവാഹനങ്ങൾ മാറ്റുകയും പ്രധാന വാഹനങ്ങൾ മാത്രം, വലിയ വാഹനങ്ങൾ മാത്രം പ്രധാന റോഡിലൂടെ കടത്തിവിട്ടുമാണ് ഒരു പരിധിവരെയെങ്കിലും ബ്ലോക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കകത്ത് യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇത്തരത്തിലൊരു നിരീക്ഷണവും നിർദ്ദേശവും വന്നതിന് ശേഷം രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും കാര്യമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ NHAIയുടെ ഭാഗത്ത് നടക്കുന്നില്ല. NHAI ഇതിനകത്ത് വളരെ ഒരു തണുപ്പൻ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പാലിയേക്കര ടോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിരുന്ന സേവനങ്ങൾ, അതായത് യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബാത്റൂം ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇത്തരത്തിൽ NHAIയും അതുപോലെ തന്നെ ഈ കമ്പനിയും കരാർ കമ്പനിയും എടുത്തു മാറ്റിയിരുന്നു. ടോൾ വാങ്ങാത്ത സ്ഥിതിക്ക് സേവനങ്ങൾ നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിന്റെ മുകളിലാണ് അവർ എടുത്തു മാറ്റിയത്. എന്തായാലും ഇത്തരത്തിൽ ടോൾ പിരിക്കാതായിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഈ ഉത്തരവ് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വകാര്യ കമ്പനിയും NHAIയും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതിന്റെ നടപടിക്രമങ്ങളാണ് സിബി നമ്മൾ പങ്കുവച്ചത്. ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ വലിയ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ യാത്രക്കാർക്ക്, ദേശീയപാതയിലെ യാത്രക്കാർക്കുള്ള പ്രതിസന്ധിക്ക് പരിഹാരമാവുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടും ഇതിന് യാതൊരു നടപടിയും NHAIയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കരാറെടുത്ത സ്വകാര്യ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. തൃശ്ശൂരിലെയും ഈ ദേശീയപാതയിലെയും യാത്രക്കാർ ഇപ്പോഴും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. വിനിഷ.
ശരി, ഏതായാലും ഹൈക്കോടതിയുടെ നിരീക്ഷണം അത് സുപ്രീം കോടതി ശരിവെക്കുമോ എന്ന അല്പസമയത്തിനകം തന്നെ അറിയാം. പാലിയേക്കര ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.